കോഴിക്കോട് പേരാമ്പ്രയിൽ കുടുംബ വഴക്കിനെ തുടർന്ന് വീട്ടിൽ കയറി അതിക്രമം. രണ്ടുപേർക്ക് കുത്തേറ്റു, ഒരാളുടെ നില ഗുരുതരമാണ്. ഭാര്യാപിതാവിനെയാണ് മരുമകൻ അതിക്രൂരമായി വെട്ടി പരിക്കേൽപ്പിച്ചത്. കുത്തിൽ കുടൽമാലയടക്കം പുറത്തു വന്ന നിലയിലായിരുന്നു.
കിഴക്കൻ പേരാമ്പ്ര സ്വദേശി കൈപ്പങ്കണ്ടി സൂപ്പിയുടെ മകളുടെ ഭർത്താവും കടിയങ്ങാട് സ്വദേശിയുമായ അലിയാണ് ആക്രമിച്ചത്. ഭാര്യയുമായി അകന്നു കഴിയുന്ന അലി ഭാര്യ വീട്ടിലെത്തി അക്രമം അഴിച്ചുവിടുകയായിരുന്നു. സൂപ്പിയെ ആക്രമിക്കുന്നത് കണ്ട് തടയാനെത്തിയപ്പോഴാണ് സഹോദരൻ ഹമീദിനും കുത്തേറ്റത്. ഗുരുതരമായി പരുക്കേറ്റ ഹമീദിനെ കോഴിക്കോട് മേത്ര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അപ്പോൾ വന്ന സമയത്ത് പിന്നെ വാപ്പയായിട്ട് അടി, വാപ്പാനെ കുത്തും പറഞ്ഞിട്ട് കത്തി അതും വീശ കൊടുത്തല്ലോ. ഓൻ്റെ അരേ കത്തി ഉണ്ട്, അത് ഞങ്ങൾ ആദ്യം വിളിച്ച് പറയുന്നുണ്ട് ഇപ്പം അത് കത്തി ഉണ്ട്. അപ്പോഴത്തേക്കാണ് അടി നടന്നിക്ക് എല്ലാവരോടും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അടി ആയി. പിന്നെ താഴെ പോയി വണ്ടിയിൽ കയറാൻ നോക്കുമ്പോൾ പിടിക്കുമ്പോന്ന് മൂത്താപ്പന വയറിന് കുത്തിയിട്ട് മൂത്താപ്പക്ക് നല്ല പരിക്കുണ്ട്, വയറ് ഉടലൊക്കെ പുറത്തായിട്ടുള്ളത്. വാപ്പാക്കും കുത്തിട്ടിക്ക് കാലിന്.
സൂപ്പി പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വീട്ടിലെത്തി അലി അക്രമം നടത്തുകയും CCTV അടിച്ചു തകർക്കുകയും ചെയ്തിരുന്നു. പരാതിയിൽ പോലീസ് താക്കീത് നൽകി വിട്ടയച്ചിരുന്നു. ഇതിന് പിറകെയാണ് വീണ്ടും അക്രമം നടത്തിയത്. കത്തി ഉപയോഗിച്ചുള്ള അക്രമത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. കുത്തിയ ശേഷം ഓടി രക്ഷപ്പെട്ട പ്രതിക്കായി പെരുവണ്ണാമൂഴി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.